ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെ വേദിയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ വിക്രം വേദ തമ്മിലുള്ള പ്രണയം ഇങ്ങനെ നടക്കുകയാണ്. അപ്പം അതിന്റെ ഇടയിലാണ് നമ്മുടെ വേദയുടെ പിറന്നാൾ വരികയാണ് കേട്ടോ. പിറന്നാൾ വരുമ്പോൾ വീട്ടിലെല്ലാവർക്കും ആഘോഷിക്കണമെന്നുണ്ട്. പക്ഷെ അച്ഛനെന്ത് പറയുമെന്ന് അറിയില്ലാത്തതുകൊണ്ട് വേദയുടെ പിറന്നാൾ ആഘോഷിക്കണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞ് വിക്രം എന്തായാലും വേദയുടെ പിറന്നാളിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിക്രത്തിനോട് കമലം പറഞ്ഞു, അവളുടെ പിറന്നാളാണ്, നീ എന്തെങ്കിലും അവൾക്കൊന്ന് വാങ്ങിക്കൊടുത്തോളൂ എന്ന് പറയും. അപ്പോൾ വിക്രം പറയും, പിന്നെ എനിക്കതല്ലേ പണി, അവളുടെ പിറന്നാൾ വരും പോവുകയും ചെയ്യും, അതൊന്നും ആഘോഷിക്കലല്ല എന്റെ പണി, അവൾക്ക് വേണമെങ്കിൽ അവളുടെ വീട്ടുകാരെന്തെങ്കിലും വാങ്ങിക്കൊടുത്തോളൂ എന്ന് പറഞ്ഞ് വിക്രം ദേഷ്യപ്പെട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ കമലത്തിന് വിഷമമാവും. അപ്പോൾ കമലം വിചാരിക്കും, അമ്മന്റെ മോളല്ലേ, അവൾക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കണമെന്ന് കമലം മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. കമലം അത് മാഷിനോട് പറഞ്ഞു. അപ്പോൾ മാഷ് പറഞ്ഞു, നീ വല്ല ഡ്രസ്സ് എന്തെങ്കിലും വാങ്ങിക്കൊടുത്തോളൂ, എനിക്ക് അതിനൊന്നും ഒരു പ്രശ്നമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വേദയുടെ പിറന്നാൾ ദിവസം എത്തി. എല്ലാവരും രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ വിക്രത്തിന്റെ വരുന്നത് കേട്ടോ. വിക്രം വന്ന് നമ്മുടെ വേദേനെ വിഷ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ടൊരു ചെറിയൊരു പൊതി നമ്മുടെ വേദയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. വേദ വളരെ സന്തോഷത്തോടെ തുറന്നു നോക്കുമ്പോൾ ചെറിയ രണ്ട് കമ്മലാണ് കേട്ടോ അത്. വേദയ്ക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അത് കണ്ടു നിന്ന മറ്റുള്ളവർക്കാണെങ്കിലും ഞെട്ടലായിരുന്നു കേട്ടോ. വിക്രം തന്നെയാണോ ഇത് ചെയ്തതെന്ന് വിചാരിച്ചിട്ട് അവരെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിന്റെ മുഖത്തേക്ക് വേദ ഇങ്ങനെ നോക്കി. അപ്പോൾ വേദയോട് വിക്രം പറഞ്ഞു, ഞാൻ ജോലിയെടുത്ത കാശും കൊണ്ട് വാങ്ങിയത് തന്നെയാണ്, നീ ധൈര്യമായിട്ട് അത് ഇട്ടോളാൻ വിക്രം വേദയോട് പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.